ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപഴം കൊണ്ട് നല്ല അടിപൊളി രണ്ട് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചെറുപഴം ഉണ്ടെങ്കിൽ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം, കുടിക്കാനുള്ള ജ്യൂസോ സർബത്തോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പം ഞാൻ കാണിക്കുന്നുണ്ട് രണ്ട് റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാൻ ആദ്യം ഇവിടെ ഞാൻ എന്താ സ്നാക്കിന്റെ റെസിപ്പി ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം ഒരു 7 പൊഴുത്ത നല്ല നിറം മങ്ങിയ പൊഴുത്ത എന്താ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 7 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തൊലി കളിച്ചൊരു നല്ല നമുക്ക് കുഴക്കാൻ പറ്റിയൊരു ബൗളെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വിസ്ക് കൊണ്ട് നല്ല പോലെ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നിങ്ങളിങ്ങനെ നല്ല പോലെ ഉടച്ചെടുക്കണം, നല്ല നൈസായിട്ട് ഉടഞ്ഞ് കിട്ടണം, എന്നാലേ ഈ സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ സ്നാക്ക് എവിടെയും കണ്ടുപിടിച്ച് കോപ്പി അടിച്ച സ്നാക്കല്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സ്നാക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ചെറുമക്കളൊക്കെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ചെറുപഴമൊന്നും കഴിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഇതുപോലൊരു സ്നാക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കഴിക്കും. പിന്നെ എന്താ നല്ല പോലെ എന്താക്കി ചെറുപഴം ഉടച്ചെടുത്തതിന് ശേഷം മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുപഴം ഓൾറെഡി മധുരമായതുകൊണ്ട് നല്ലോണം മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് നല്ലോണം മധുരം വേണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ മാത്രമാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ എന്താക്കുക, പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മധുരത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ചെറുപഴം നല്ല പഴുത്തനുണ്ട്, നല്ല മധുരം ഉണ്ടായി. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങയുടെ പകുതി മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ചിരകിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ കൊത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്ന് മധുരം നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഏലക്കാന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഏലക്ക പൊടിയും പിന്നെ തേങ്ങയും പഴുക്കും നല്ല പോലെ മിക്സായി വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് നല്ല പോലെ വിസ്ക് കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഈ ഇത് ഉണ്ടാക്കി സ്നാക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത് മൈദപ്പൊടി കൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഹെൽത്തിയായി ഇരിക്കും കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുന്നതിനെ കൊണ്ട് നിങ്ങൾ എന്താക്കുക, ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കുക. ഏത് പൊടിയിലായാലും കറക്റ്റായിട്ട് കിട്ടും. മൈദപ്പൊടിയാണെങ്കിലും പ്രശ്നമില്ല, ഗോതമ്പ് പൊടിയാണെങ്കിലും പ്രശ്നമില്ല. മൈദപ്പൊടിയാകുമ്പോൾ ടേസ്റ്റ് കൂടുതലുണ്ടാവും, പിന്നെ ഗോതമ്പ് പൊടിയാകുമ്പോൾ ഹെൽത്തി ആയിരിക്കും, മൈദപ്പൊടിന്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ ഒരു നല്ല വലിയൊരു 4-5 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അര ടീസ്പൂൺ എന്ത് ബേക്കിംഗ് സോഡയും ചേർത്ത് ഞാൻ എന്താ വിസ്ക് കൊണ്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വിസ്കാണെങ്കിൽ കൈ കൊണ്ട് നമുക്ക് എന്താക്കാം, മിക്സ് ചെയ്തെടുക്കാം. ഞാനതുള്ളതുകൊണ്ട് അതെടുത്ത് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നമുക്കിതാ ഇതിന്റെ മൈദപ്പൊടിയുടെ അളവ് നമുക്ക് കറക്റ്റായി പറയാൻ പറ്റൂല. നിങ്ങളുടെ എന്താക്കുക, കയ്യിൽ പഴുത്തേറിയ പഴയതുകൊണ്ട് അതിനനുസരിച്ച് നമ്മളൊരു ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പെറുക്കിയിടുന്ന പരുവത്തിൽ വേണം മാവ് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയിട്ടെടുക്കാൻ. അപ്പം ഞാൻ ഈ ബാറ്ററിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഈ പഴത്തിൻ്റെ നനവ് കൊണ്ട് മാത്രം, പഴത്തിൻ്റെ വെള്ളം കൊണ്ട് മാത്രമാണ് ഞാൻ എന്താക്കിയ ഈ മാവ് റെഡിയാക്കി എടുക്കുന്നുള്ളത്. നിങ്ങളും ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിടാൻ പറ്റൂല എണ്ണയിലേക്ക്. അത് ഞാൻ നല്ല പോലെ ഇതാ മിക്സ് ആക്കിയിട്ട് ഒരു 15 അരമണിക്കൂർ സമയം ഞാൻ എന്താ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാണ് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ഇതാ സ്പൂണിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വരണം, അതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. പിന്നെ അതാ ചൂടാവാനായിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഇരുമ്പും ചട്ടിയിൽ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ആ കൈ കൊണ്ട്, സ്വന്തം കൈ കൊണ്ട് ഇതാ പെറുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല ബോൾസായ രൂപത്തിൽ തന്നെ കിട്ടും. പിന്നെ ഒരു ഇതാക്കിയാലുണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് അതത്ര ടേസ്റ്റില്ല. ഇതാണ് ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഇത് നല്ല ബോൾസായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് നുള്ളിയെടുത്തിട്ടാലും നല്ല പോലെ ബോൾസ് രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പഴയത് കൊണ്ട് നമ്മൾ എന്താക്കണം, ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ പെട്ടെന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. പഴമായത് കൊണ്ട് എന്താക്കാം, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കണം. നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ചെറുപഴം കുഞ്ഞു മക്കളൊക്കെ കഴിക്കുന്നില്ലെങ്കിൽ ഇതുപോലെ സ്നാക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ ചോദിച്ച് വാങ്ങി കഴിക്കും. പിന്നെ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെച്ചാൽ അവർക്ക് സ്നാക്ക് കാണുമ്പോൾ ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊരു ചെറുപഴം കൊണ്ടുണ്ടാക്കിയതാണെങ്കിലും ആ സമയത്ത് അവർ ഇഷ്ടത്തോടെ കഴിച്ചു പോകും. ചെറുപഴം ഇഷ്ടമില്ലാത്ത മക്കളാണെങ്കിൽ ഇഷ്ടമുള്ള മക്കളാണെങ്കിൽ ആസ്വദിച്ച് കഴിക്കും. അത്രക്കും ടേസ്റ്റിയാണ്. ചെറുപഴം ഇഷ്ടമില്ലാത്തവരും ഇത് നല്ല പോലെ ആസ്വദിച്ച് കഴിക്കും. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രം മതി. അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അങ്ങനെ എന്താ ഒരു ഫസ്റ്റ് ട്രിപ്പ് ഇട്ടത് ഞാൻ എന്താ ബ്രൗൺ കളറായി വന്നപ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. നല്ല ബോൾസ് രൂപത്തിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്താ ഫസ്റ്റ് ട്രിപ്പ് എടുത്തതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായി. അപ്പം രണ്ടാമത്തെ ട്രിപ്പ് അതുപോലെ ഞാൻ എന്താ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ചെറുപഴം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ചെറുപഴം ആരും കളയണ്ട. എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കണം കമൻറ്റിലൂടെ. ഞാൻ തന്നെ കണ്ടുപിടിച്ച റെസിപ്പി ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് എന്താ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വിശ്വാസത്തോടെ ഉണ്ടാക്കിയിട്ട് നോക്കാം. അത്രക്കും ടേസ്റ്റിയാണ്. ടേസ്റ്റി അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, ഞാനത് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ സ്നാക്ക് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദാ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയാൽ എന്താ, പെട്ടെന്ന് കറണ്ടൊക്കെ പോയാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. കറണ്ടിനൊന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രിങ്കാണ്, ജ്യൂസാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു 5 പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഡ്രിങ്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ഇതാക്കണം, കുത്തി ഉടച്ചെടുക്കണം. അത്യാവശ്യം ഞങ്ങളിപ്പോൾ 2 പേർക്ക് കുടിക്കാനുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 5 പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം 4 ഗ്ലാസ് എന്താവും ജ്യൂസ് കിട്ടും, ഡ്രിങ്ക് കിട്ടും. പിന്നെ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഉടച്ചെടുക്കുന്ന നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ടുകൊടുത്ത് നല്ല പോലെ ഉടച്ചെടുക്കണം, നല്ല പോലെ ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുമാണ്, നമ്മുടെ ശരീരത്തിന് ഹെൽത്തിയാണ്. ഇപ്പോൾ മൂത്രത്തിൽ കല്ല്, പിന്നെ മൂത്രം നേരെ പോകുന്നില്ലെങ്കിൽ പഴം ഉണ്ടെങ്കിൽ ദാ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ മതി, വയറിന് നല്ലൊരു ആശ്വാസമാവും. പിന്നെ അതാ നല്ല പോലെ ഇതാ പഞ്ചസാരയും ചേർത്തതാ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നതിനുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ഹെൽത്തിയാണ്. അപ്പോൾ മൂത്രക്കടച്ചിൽ, മൂത്രത്തിൽ പഴുപ്പ്, പിന്നെ അങ്ങനെയുള്ള മൂത്രം പോകുന്നില്ലെങ്കിൽ ഇതുപോലെ ജ്യൂസ് ഇങ്ങനെയുള്ള പഴം കൊണ്ട് ഇത് ഈ രീതിയിൽ ഉണ്ടാക്കി കുടിച്ചാൽ എല്ലാത്തിനും ഒരു ഹെൽത്തിയാണ്, മരുന്നാണ്. പിന്നെ അത് അതിലേക്ക് കുതിർത്ത് വെച്ചത് ആ കസ്കസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുപ്പഴം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഹെൽത്തിയും കൂടിയാണ്. അങ്ങനെ അതാ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതും കൂടി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ്, എത്ര പെട്ടെന്ന് ഞങ്ങളെ ജ്യൂസ് ഇവിടെ റെഡിയായത്. നമുക്ക് ആ സ്നാക്കും കൂട്ടി ഈ ജ്യൂസ് കുടിക്കാം, നല്ല ടേസ്റ്റിയാണ്. ഞാൻ കുടിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. മാത്രമേ എനിക്ക് ജ്യൂസ് തികഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയും, നല്ല ടേസ്റ്റ് ഉണ്ടായി. ചെറുനാരങ്ങയും പിഴിഞ്ഞിട്ടാകുമ്പോൾ ഞങ്ങളെ ജ്യൂസ് ഇവിടെ സെറ്റായി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കറണ്ട് ഇല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചെറുപഴം കൊണ്ട് നമുക്കിന്ന് സ്നാക്കും കിട്ടി, ജ്യൂസും കിട്ടി. എല്ലാവരും ഹാപ്പിയല്ലേ എന്നെ പോലെ? ഞാൻ ഹാപ്പിയാണ്. അടുത്തതിൽ വീഡിയോ ആയിട്ട് പുതിയ പുതിയ റെസിപ്പീസും നല്ല നല്ല ട്രിക്സും ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. പിന്നെ ഒരു കാര്യം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട നല്ല അടിപൊളി 2 റെസിപ്പീസാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ബായ്.